കേരളത്തിലെ ഹൈവേകളിലൂടെയും പ്രധാന പാതകളിലൂടെയും സഞ്ചരിക്കുന്നവർക്കറിയാം, ഇന്ന് കണ്ണിൽപ്പെടുന്ന വാഹനങ്ങളിൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ എണ്ണം കൂടി വരുന്നു എന്ന സത്യം. വൈദ്യുതോർജത്തിൽ പ്രവർത്തിക്കുന്ന ഇരുചക്ര വാഹനങ്ങൾ സാർവത്രികമായി തന്നെ ഉണ്ട്. ഇലക്ട്രിക് കാറുകളെന്ന് കേൾക്കുമ്പോൾ പണ്ട് സംശയിച്ച് നെറ്റിചുളിച്ചവരിൽ പലരും ഇന്ന് ഒരു ഇലക്ട്രിക് കാറിന്റെ ഉടമസ്ഥരാണ്. അത്രത്തോളം വേഗത്തിൽ വൈദ്യുത വാഹനങ്ങൾ കേരള വിപണിയിൽ ഒരു കുതിച്ചുചാട്ടത്തിന്റെ വഴിയിലാണ്. ലോകത്തിലെ പ്രമുഖ വാഹന നിർമ്മാതാക്കൾ എല്ലാം തന്നെ വൈദ്യുതോർജത്തിൽ പ്രവർത്തിക്കുന്ന കാറുകളുടെ നിർമ്മാണത്തിലേക്ക് ശ്രദ്ധയൂന്നിക്കഴിഞ്ഞു. ആഡംബര കാർ നിർമ്മാതാക്കൾ മുതൽ ഇക്കോണമി കാർ നിർമ്മാതാക്കൾ വരെ അവയിൽപ്പെടും.
നിങ്ങൾ ഈ കാണുന്നത് പോലെ ഞാൻ എൻ്റെ ഇലക്ട്രിക്കൽ വെഹിക്കിളും ദേ ഗോഈസിയുടെ ചാർജിങ് സ്റ്റേഷനിൽ ചാർജിലിട്ടിരിക്കുകയാണ്. ഒരുപാട് സ്ഥലത്ത് ഈ ഗോഈസിയുടെ ചാർജിങ് സ്റ്റേഷൻസ് ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഇതിന്റെ പ്രവർത്തന രീതി എങ്ങനെയാണെന്ന് എനിക്ക് വലിയ ധാരണയില്ല. അതിനെക്കുറിച്ച് കൂടുതൽ അറിയണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ കമ്പനിയുടെ സിഇഒനെ തന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്ത് നോക്കാം. അദ്ദേഹം തിരക്കിലാണോ എന്ന് അറിയില്ല, എന്നാലും ഒന്ന് ശ്രമിച്ചു നോക്കാം.
ഹലോ.
ഹലോ സർ, ഞാൻ ആതിരയാണ്.
ആ,
ആക്ച്വലി എൻ്റെ വെഹിക്കിൾ ഇപ്പോൾ ഗോയിസിയുടെ ചാർജിങ് സ്റ്റേഷനിൽ ഞാൻ ചാർജിലിട്ടിരിക്കുക. ഇവിടെ വന്നപ്പോഴത്തേക്കും ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണം എന്ന് ഒരാഗ്രഹം തോന്നി.
ഗോയിസെ കുറിച്ച് അറിയാനാണെങ്കിൽ ഞങ്ങളുടെ ഓഫീസ് വൈറ്റിലയിലുണ്ട്, വന്നോളൂ. ഇപ്പം ഞാൻ ഫ്രീ ആണ്.
ഓക്കെ.
ഇലക്ട്രിക് വാഹന വിപണിക്ക് സപ്പോർട്ടായി നിൽക്കുന്ന ചാർജിംഗ് സ്റ്റേഷനുകളെപ്പറ്റി, ഗോ ഈസിയെപ്പറ്റി അതിന്റെ അമരക്കാരൻ PG Ramnath സംസാരിക്കുന്നു.
കേരളത്തിലെ റോഡിലൂടെ സഞ്ചരിക്കുന്ന ഒരു ഇലക്ട്രിക്കൽ വാഹന ഉടമ, അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഗോയിസി എന്ന് പറയുന്നത് അത്ര അപരിചിതമായിട്ടുള്ള ഒരു വാക്കല്ല. സാധാരണക്കാരായ മറ്റാൾക്കാർക്ക് ചിലപ്പോൾ അത് ആ ഒരു വേർഡ് അത്ര പരിചയമുള്ളതായിരിക്കില്ല. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് എൻ്റെ ചോദ്യം, എന്താണ് ഗോയിസി?
2-2.5 വർഷമായി കേരള ബേസ് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയാണ് ഗോയിസി എന്ന് പറയുന്നത്. ഗോയിസി അൾട്ടിമേറ്റ്ലി എയിം പ്ലേസ് ചെയ്തിട്ടുള്ളത് അക്രോസ് ഇന്ത്യയിൽ ഇലക്ട്രിക്കൽ വെഹിക്കിൾസ് ഉപയോഗിക്കുന്ന ഓരോ വ്യക്തിക്കും കണക്ടിവിറ്റി, ചാർജിങ് പോയിന്റ്സ് പ്രൊവൈഡ് ചെയ്യുന്ന ഇൻഫ്രാസ്ട്രക്ചർ ബിൽഡ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ കേരളത്തിൽ തന്നെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഗോയിസിക്ക് 100 and plus charging points, super fast charging points across the കേരളയിലുണ്ട്.
Okay
അത് നാഷണൽ ഹൈവേയിലുണ്ട്, സ്റ്റേറ്റ് ഹൈവേയിലുണ്ട്. അൾട്ടിമേറ്റ്ലി ഇലക്ട്രിക്കൽ വെഹിക്കിൾ ഉപയോഗിക്കുന്ന ഓരോ ഉപഭോക്താവിനും ഒരു എന്താ പറയുക, ഒരു റേഞ്ച് ആങ്സൈറ്റി എന്ന് പറയുന്നതിനെ ഒഴിവാക്കി മുന്നിലേക്ക് യാത്ര ചെയ്യാനുള്ള ചാർജിങ് സ്റ്റേഷൻസ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളൊരു കമ്പനിയാണ് ഗോയിസി. That's very simple.
okay. സാറിന്റെ ഒരു കാഴ്ചപ്പാടിൽ ഇനി വരുന്ന ഒരു 5 വർഷം അല്ലെങ്കിൽ ഒരു 10 വർഷത്തിനുള്ളിൽ ഈ കംപ്ലീറ്റ് മോട്ടോർ വാഹനങ്ങൾ മുഴുവനും ഒരു ഇലക്ട്രിക്കൽ എനർജിയിലേക്ക് മാറാനുള്ള ഒരു സാധ്യതയുണ്ടോ? അത് എത്രത്തോളം ഗോയിസിയാണ്?
ഒരു നാഷണൽ ബേസ്ഡ് സ്റ്റഡീസ് ഒക്കെ പറയുന്നത് 2030-ഓടുകൂടി 30% of vehicle population electrical vehicles ആവും എന്നുള്ളതാണ് ഇതിൻ്റെ റെവല്യൂഷൻ്റെ ബിഗിനിങ്ങിൽ പറഞ്ഞത്, ഏകദേശം ഒരു 3 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു.
ഓക്കെ
പക്ഷെ വളരെ സർപ്രൈസിങ് ആയിട്ടുള്ള ഫാക്ടർ എന്ന് പറയുന്നത് കേരളം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ EV adopt ചെയ്യുന്ന ഒരു സംസ്ഥാനമായി മാറിക്കഴിഞ്ഞു. ഈ രീതിയിൽ ഇപ്പോൾ ഒരു 10-ലൊരു വണ്ടി ഗ്രീൻ ബോർഡ് എന്നുള്ള രീതിയിൽ നമ്മൾ മുന്നിലേക്ക് പോവുകയാണെങ്കിൽ അധികം താമസിയാതെ ഏകദേശം ഒരു 2027-ഓടുകൂടി 30%, 40% വെഹിക്കിൾസ് പൂർണ്ണമായും ഗ്രീൻ ബോർഡിലേക്ക് മാറാനുള്ള സാധ്യത, EVയിലേക്ക് മാറാനുള്ള സാധ്യത ഇപ്പോഴത്തെ ഒരു ട്രെൻഡിൽ നമ്മൾ കണ്ടുവരുന്നുണ്ട്.
ഓക്കെ.
സ്വാഭാവികമായിട്ടും ഇപ്പോഴുള്ള വെഹിക്കിൾസിൻ്റെ പോപ്പുലേഷനിൽ തന്നെ സഫീഷ്യൻ്റ് ആയിട്ടുള്ള ചാർജിങ് നെറ്റ്വർക്ക് ആയിട്ടില്ല. അപ്പോൾ ഗോയിസി വളരെ അഗ്രസീവ്ലി നമ്മൾ മൂവ് ചെയ്യുന്നത് എവറി 5 കിലോമീറ്റേഴ്സിൽ, when you are talking about കേരളനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ എവറി 5 കിലോമീറ്റേഴ്സിൽ ഒരു ചാർജർ, ഒരു സൂപ്പർ ഫാസ്റ്റ് ചാർജർ എന്ന് പറയുന്ന പ്രൊവിഷൻ നൽകാനാണ് ഗോയിസി ഉദ്ദേശിക്കുന്നത്.
ഞാനിപ്പോ ഒരു ദൂരയാത്ര ചെയ്യാനായിട്ട് തീരുമാനിക്കുന്നു. അപ്പോൾ ആദ്യം എൻ്റെ മനസ്സിൽ വരുന്നൊരു സംശയം ഇതായിരിക്കും, ഇത് ഇത്രയും ഡിസ്റ്റൻസ് എനിക്ക് കവർ ചെയ്യാനുണ്ട്, അപ്പം ഇൻ ബിറ്റ്വീൻ ചാർജിങ് പോയിന്റ്സ് എത്രത്തോളം അവൈലബിൾ ആണ്, അങ്ങനെ ഒരു സംശയം തീർച്ചയായിട്ടും ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അപ്പം ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അങ്ങനെ നമുക്കൊരു സംശയത്തിന്റെ ഒരു ആവശ്യമുണ്ടോ?
കേരളത്തിൽ ഈ പറഞ്ഞ പോലെ 100+ charging, super fast chargers GoEC implement ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ നിങ്ങൾ കാസർഗോഡ് മുതൽ അവിടുന്ന് തിരുവനന്തപുരം യാത്ര ചെയ്യുകയാണെങ്കിൽ, ഏത് ഹൈവേസ് ആവട്ടെ, നാഷണൽ ഹൈവേയിലോ സ്റ്റേറ്റ് ഹൈവേയിലോ യാത്ര ചെയ്യുകയാണെങ്കിൽ എവറി 50 കിലോമീറ്റേഴ്സിൽ ഒരു ചാർജേഴ്സ് ഓൾറെഡി ഇംപ്ലിമെൻറ്റഡ് ആണ്. അപ്പോൾ ആ ഒരു ആങ്സൈറ്റി ഒരിക്കലും കേരളത്തിൽ ആവശ്യമില്ല. പക്ഷേ ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്ന പ്രവണത, ഇപ്പോൾ ആദ്യം പറഞ്ഞ പോലെ കേരളത്തിൻ്റെ അഡോപ്ഷൻ വളരെ ഹൈ ആയതുകൊണ്ട് നമ്പേഴ്സ് ഓഫ് വെഹിക്കിൾസ് വളരെയധികം കൂടുന്നുണ്ട്, പബ്ലിക് ചാർജിങ് സ്റ്റേഷൻ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ പ്രസൻറ്റ് സിറ്റുവേഷനിൽ there are sufficient charging station. And the plus point എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സർവീസ് വളരെ സ്ട്രോങ് ആണ്. നമ്മുടെ ഡൗൺ ടൈം 3%-ലും കുറവാണ്. എല്ലാ സ്റ്റേഷൻസും 24 മണിക്കൂറും ലൈവ് ആയിരിക്കുന്ന സ്റ്റേഷൻസാണ്.
ഇലക്ട്രിക് വാഹനങ്ങൾ കുറച്ചും കൂടി നിരത്തിൽ നമുക്ക് കാണാം. പക്ഷെ ആ കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു സമയത്ത് റിസ്കി ഫാക്ടർ ഉണ്ട് എന്നൊരു തോന്നലുണ്ടായിട്ടുണ്ടോ?
ഡെഫിനറ്റ്ലി ഇതൊരു പുതിയ ആശയമായതുകൊണ്ടും എക്സിസ്റ്റിംഗ് ആയിട്ടില്ലാത്തൊരു ബിസിനസ് ആയതുകൊണ്ടും റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ടായിരുന്നു എന്നുള്ളതിനുമുപരി ഇതിനെ ഒരു സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് വി സ്ട്രഗിൾ അലോട്ട്.
ഓക്കെ,
കാരണം ഇതിലൊരു എക്സ്പീരിയൻസ് ഉള്ളൊരു ജോലിക്കാരനെയോ ജോലിക്കാരിയോ നമ്മൾക്ക് കിട്ടില്ല. ഇതെങ്ങനെ ചെയ്യണം എന്നുള്ളത് നമ്മൾക്ക് എവിടെ നിന്നും കോപ്പി പേസ്റ്റ് ചെയ്യാൻ കഴിയില്ല.
അതാണ് എൻ്റെ ചോദ്യത്തിന്റെ മെയിൻ ആയിട്ടുള്ള കാര്യം. അതാണ് എങ്ങനെയാണ് ഇതൊന്ന് ഇംപ്ലിമെന്റ് ചെയ്തെടുത്തത് എന്നുള്ളത്.
We struggle a lot. പിന്നെ ഞങ്ങൾ കുറേയധികം മിസ്റ്റേക്സുകൾ ചെയ്തിട്ടുണ്ട്. We learn from the mistakes. മിസ്റ്റേക്കുകളിൽ നിന്ന് പഠിച്ച് അതിനെ കറക്റ്റ് ചെയ്ത് സിസ്റ്റത്തിലേക്ക് കൊണ്ടുവന്നിട്ടാണ് കമ്പനി ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു കമ്പനിയായി മാറിയത്. So now we are in the track.
ഗോയിസിയുടെ ചാർജിങ് സ്റ്റേഷനിൽ നമുക്ക് അറ്റ് എ ടൈം എത്ര വാഹനങ്ങൾ ചാർജ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അതിനെ ഒന്ന് സജ്ജമാക്കിയിരിക്കുന്നത് കമ്പനി?
ഒരു വണ്ടി ഒരു സമയത്ത് ചാർജ് ചെയ്യാവുന്ന സ്റ്റേഷൻസും ഉണ്ട്. അതേസമയം 16ഉം 15ഉം വണ്ടികൾ ഒരേ സമയം ചാർജ് ചെയ്യാവുന്ന ഫെസിലിറ്റി ഒരുക്കിയിട്ടുള്ള സ്റ്റേഷനുകളുണ്ട്. ഒട്ടുമിക്കവാറും സ്ഥലങ്ങളിലും ഒരേ സമയത്ത് 2 വണ്ടികൾ ചാർജ് ചെയ്യാവുന്ന ഫെസിലിറ്റീസാണ് സൂപ്പർ ഫാസ്റ്റ് ചാർജിങ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അൾട്ടിമേറ്റ്ലി ഈ എല്ലാ ചാർജിങ് പോയിൻറ്റ്സും വർക്ക് ചെയ്യുന്നത് ഒരു പെർട്ടിക്കുലർ ആപ്ലിക്കേഷൻ വഴിയാണ്. ഒരു ആപ്പ് ബിൽഡ് ചെയ്തിട്ടുണ്ട്, ഒരു പെർട്ടിക്കുലർ സോഫ്റ്റ്വെയർ ആപ്പ് ബിൽഡ് ചെയ്തിട്ടുണ്ട്. ഈ ആപ്ലിക്കേഷൻ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് അതിൻ്റെ വാലറ്റിൽ സഫീഷ്യൻ്റ് ആയിട്ടുള്ള എമൗണ്ട് നമ്മൾ ടോപ്പപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഗോയിസിയുടെ എല്ലാ ചാർജിങ് സ്റ്റേഷൻസും നമുക്ക് ഏത് സമയവും നമുക്ക് ആക്സസ് ചെയ്യാൻ കഴിയും. അങ്ങനെയാണ് ഈ സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. അതേസമയം തന്നെ ആപ്പിൻ്റെ ഉള്ളിൽ ചാർജിങ് പോയിൻറ്റ്സുകൾ ബിസി ആണോ, വർക്കിംഗ് ആണോ, ഫോൾട്ട് ആണോ, ചാർജിങ് എത്ര ശതമാനമായി എന്നറിയാനുള്ള ഫെസിലിറ്റീസ് എല്ലാം തന്നെ ഈ ഒരു പർട്ടിക്കുലർ ആപ്ലിക്കേഷനിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കസ്റ്റമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ലൊക്കേഷൻസ് ഫൈൻഡ് ചെയ്യാനും ചാർജേഴ്സ് ആക്സസ് ചെയ്യാനും ഈ ആപ്പ് വളരെയധികം മിനിമൈസ് ആയിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
പേയ്മെന്റും നമുക്ക് ആ ഒരു ആപ്പ് വഴി തന്നെ ചെയ്യാൻ പറ്റുമോ? ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മൾ travel ചെയ്തിരിക്കുന്ന സമയത്താണ് നമുക്ക് അതിന് ഒരു ചാർജിങ് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു ആവശ്യകത വരുന്നു. അപ്പോൾ നമുക്ക് റിസർവ് ചെയ്യാനുള്ള, സ്ലോട്ട് റിസർവ് ചെയ്യാനുള്ള ആ ഒരു ഓപ്ഷൻ ഉണ്ടോ? അപ്പോൾ ആ ആപ്പിനെ കുറിച്ച് സാർ കുറച്ചും കൂടി ഒന്ന് വിശദീകരിച്ചാൽ.
ഒരു വാലറ്റ് ഉണ്ട് അതിൽ. ആ വാലറ്റിൽ സഫീഷ്യൻ്റ് ആയിട്ടുള്ള എമൗണ്ടുകൾ ടോപ്പപ്പ് ചെയ്യാം. നമ്മൾക്ക് 100 രൂപ ടോപ്പപ്പ് ചെയ്യാം, 200 രൂപ ടോപ്പപ്പ് ചെയ്യാവുന്നതാണ്. എത്ര ഇപ്പോൾ ഉദാഹരണത്തിന് ഞങ്ങളുടെ കയ്യിൽ പ്രൊമോഷൻ പ്രോഗ്രാംസ് ഉണ്ട്. നമ്മൾ 1000 രൂപയ്ക്ക് ടോപ്പപ്പ് ചെയ്യുകയാണെങ്കിൽ 100 രൂപ അവർക്ക് ബോണസായി കിട്ടുന്നു, 5000 രൂപയ്ക്ക് 500 കിട്ടുന്നു. That's different പ്ലാറ്റ്ഫോംസുകളുണ്ട്. ഇതിൽ ടോപ്പപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഏത് UPI platform വെച്ച് വേണമെങ്കിലും നമുക്ക് ടോപ്പപ്പ് ചെയ്യാവുന്നതാണ്. ഇത് ടോപ്പപ്പ് ചെയ്ത് ലൊക്കേഷനിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചാർജ് ചെയ്യാനായിട്ട് ഇനീഷ്യേറ്റ് നമ്മുടെ ലൊക്കേഷൻ ലൈവ് ലൊക്കേഷൻ കാണിക്കും.
വെഹിക്കിളിൽ കണക്ട് ചെയ്തതിന് ശേഷം സ്റ്റാർട്ട് ചാർജിങ് മാത്രം കൊടുത്താൽ മതി. ഇതിനും പുറമെ വേറെ രണ്ട് ടെക്നോളജി കൂടി ആപ്പുമായി ഇന്റർലിങ്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആപ്പ് ഉപയോഗിച്ച് ചാർജ് ചെയ്യണമെന്ന് പറയുമ്പോൾ പലപ്പോഴും പല സ്ഥലത്തും ഇന്റർനെറ്റ് വീക്ക്നെസ്, അതായത് വീക്കായിട്ടുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ നമുക്കവിടെ ചാർജ് ചെയ്യാൻ കഴിയുന്നതാണ്.
അതെ.
അതിനുവേണ്ടി കമ്പനി ഒരു സ്മാർട്ട് കാർഡ് സിസ്റ്റം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയൊരു RFID കാർഡാണ് അത്. നമ്മുടെ കീ ചെയിൻ്റെ കൂടെ, കാറിൻ്റെ കീ ചെയിൻ്റെ കൂടെ തന്നെ നമുക്ക് തൂക്കിയിടാവുന്നതാണ്. ഇത് നമ്മുടെ ആപ്പുമായിട്ട് ഇൻ്റഗ്രേറ്റഡ് ആണ്. It's a radio frequency magnetic ഫീൽഡിലാണ് അത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചെന്നൊരു സ്ഥലത്ത് ചാർജ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ആപ്പ് വർക്ക് ചെയ്യുന്നില്ലെങ്കിലും ഈ RFID swap ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാർജിങ് ഇനീഷ്യേറ്റ് ചെയ്യാനും ചാർജിങ് ഡിസ്കണക്ട് ചെയ്യാനും വളരെ എളുപ്പമാണ്. അതാണ് ഏറ്റവും ഐഡിയൽ ആയിട്ടുള്ള മെത്തേഡ്.
ഈ RFIDയുടെ ആ ഒരു ലഭ്യത എങ്ങനെയാ, അതെങ്ങനെയാണ് എന്നുള്ളതൊന്ന് കുറച്ചും കൂടെ ഒന്ന്.
നിങ്ങൾക്ക് എല്ലാവർക്കും RFID on ചെയ്യാനായിട്ട് RFID register ചെയ്യാൻ നമ്മുടെ ആപ്പിൽ തന്നെ പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. അതല്ലെങ്കിൽ കസ്റ്റമർ കെയറിൽ വിളിച്ചു കഴിഞ്ഞാൽ ആരും ഫിസിക്കലി വന്ന് കണക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ പർട്ടിക്കുലർ RFID അവിടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ ആൻഡ് അഡ്രസ്സിലേക്ക് നമ്മൾ ഇവിടുന്ന് തന്നെ കൊറിയർ ചെയ്ത് കൊടുക്കും.
ഓക്കെ. ഓ,
ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ ടെക്നോളജി കൊണ്ടുവന്നിട്ടുള്ളത് പ്ലഗ് ആൻഡ് ചാർജ് എന്ന് പറയുന്ന ഒരു സിസ്റ്റമുണ്ട്. കണ്ടിന്യൂസ്ലി നിങ്ങൾ നമ്മുടെ ചാർജിങ് സ്റ്റേഷൻ ഒരു 10 തവണ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പുതിയ വരുന്ന സിസ്റ്റത്തിൽ വണ്ടിയെ ചാർജർ ഐഡൻറ്റിഫൈ ചെയ്യും. അപ്പോൾ നമ്മൾ ചെന്ന് കണക്ട് ചെയ്യുമ്പോൾ തന്നെ ചാർജറിന് അറിയാൻ കഴിയും ഈ വാലറ്റിൽ സഫീഷ്യൻറ്റ് പൈസയുണ്ടോ.
പൈസ ഉണ്ട്.
So initially immediately charging will activate. പിന്നെ സ്റ്റോപ്പ് ചെയ്യാനായിട്ട് സ്റ്റോപ്പ് ബട്ടൺ അമർത്തിയാൽ മതി. അപ്പോൾ ഈ രീതികളിലാണ് നമ്മൾ ചാർജിങ് നടക്കുന്നത്. It's very very simple.
ഒരു മാൻ പവർ ആവശ്യമില്ല ഇപ്പോൾ ഗോയിസിയുടെ ചാർജിങ് സ്റ്റേഷൻസിൽ. നമുക്ക് തന്നെ ഓണായിട്ട് അത് പ്രവർത്തിപ്പിക്കുന്ന രീതിയിലാണ് സജ്ജമാക്കിയിരിക്കുന്നത്. എന്നിരുന്നാലും സാങ്കേതിക വിദ്യയാണ്, എന്തെങ്കിലും രീതിയിലുള്ള ടെക്നിക്കൽ ഫെയിലിയേഴ്സ് ഉണ്ടായാൽ അതെങ്ങനെയാണ് പരിഹരിക്കപ്പെടുക?
എവറി ഫസ്റ്റ് കമ്പനി ചെയ്തിട്ടുള്ള സർവീസ് സെക്ടേഴ്സ് വളരെ സ്ട്രോങ് ആക്കിയിരിക്കുകയാണ്. എല്ലാ 50 കിലോമീറ്ററിലും ഒരു സർവീസ് പേഴ്സൺ എന്നുള്ള രീതിയിലാണ് നമ്മൾ കേരളത്തിനെ ഓപ്പറേറ്റ് ചെയ്യുന്നത് ഇപ്പോഴത്തെ ചാർജേഴ്സിൻ്റെ അടിസ്ഥാനത്തിൽ. ഇനി നമ്പേഴ്സ് ഓഫ് ചാർജേഴ്സ് കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ നമ്പേഴ്സ് ഓഫ് സർവീസ് പേഴ്സണെ നമ്മൾ കൂട്ടുന്നതായിരിക്കും. ഇതിനു പുറമെ ചാർജർ ഉപയോഗിക്കാൻ വരുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്കുണ്ടാവുന്ന പ്രശ്നങ്ങളെ ദൂരീകരിക്കാൻ 24 മണിക്കൂറുള്ള കസ്റ്റമർ കെയർ, അതുപോലെ തന്നെ ചാർജിങ് സ്റ്റേഷൻ ഓൺ ചെയ്യുന്ന വ്യക്തികൾക്കുള്ള പ്രശ്നങ്ങൾ ദൂരീകരിക്കാൻ. ഇപ്പോൾ ഒരു ലൈറ്റ് ബോർഡ് കത്തുന്നില്ല, ചാർജ് ചെയ്യാൻ വരുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ലൈറ്റ് ബോർഡ് ഒരു വിഷയമല്ല. പക്ഷേ പൈസ ഇറക്കി സ്വന്തം ചാർജിങ് സ്റ്റേഷൻ വെച്ചിട്ടുള്ളൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ലൈറ്റ് ബോർഡ് കത്താത്തത് പുള്ളിയുടെ ഒരു വിസിബിലിറ്റിയുടെ കുറവാണ്.
തീർച്ചയായും.
അപ്പോൾ ഈ രീതിയിലുള്ള പ്രശ്നങ്ങളെല്ലാം ദൂരീകരിക്കാൻ 24 മണിക്കൂർ വർക്ക് ചെയ്യുന്നൊരു കസ്റ്റമർ കെയർ ഡിപ്പാർട്ട്മെൻറ്റും ടെക്നിക്കൽ ഡിപ്പാർട്ട്മെൻറ്റും വളരെ സ്ട്രോങ് ആയിട്ട് ഗോയിസിയുടെ ഉള്ളിൽ തന്നെയുണ്ട്. അത് കൊച്ചിയിലുള്ള കോർപ്പറേറ്റ് ഓഫീസിലാണ് 24 അവേഴ്സ് നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഈ ഓപ്പറേറ്റ് ചെയ്യുന്നത് ഷിഫ്റ്റ് ബേസിസ് ആണ്. എവറി 8 അവേഴ്സ് ഷിഫ്റ്റ് ബേസിസ് ആണ്. ഒരേ സമയം നമ്മൾക്ക് 2ഉം 3ഉം വ്യക്തികൾ ഡ്യൂട്ടിയിലുണ്ടായിരിക്കും. അതിപ്പോൾ കേരളത്തിൻ്റെ പുറത്ത് നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്നതുകൊണ്ട് ഹിന്ദി, ഇംഗ്ലീഷ്, മറ്റു ഭാഷകൾ സംസാരിക്കുന്ന കസ്റ്റമർ കെയറിൻ്റെയും ടെക്നിക്കൽ ടീമുകളും നമ്മുടെ ഓൺ ബോർഡ് ഉണ്ട്.
നമ്മൾ നേരത്തെ ഒരു ആപ്പിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ആ ആപ്പ് വഴി തന്നെയാണോ ഇപ്പോൾ കസ്റ്റമേഴ്സ് ഈ കസ്റ്റമർ കെയറിലേക്ക് വിളിക്കേണ്ടത്?
അല്ലാതെ എന്തെങ്കിലും ടോൾ ഫ്രീ നമ്പറോ അങ്ങനെ എന്തെങ്കിലും ആണോ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്?
എല്ലാ ചാർജിങ് സ്റ്റേഷൻ്റെ അവിടെയും ഒരു ഇൻസ്ട്രക്ഷൻ ബോർഡ് നമ്മൾ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഈ ഇൻസ്ട്രക്ഷൻ ബോർഡിൽ വളരെ വ്യക്തമായിട്ട് ഒരു വലിയ ബോൾഡായിട്ടൊരു ലെറ്റേഴ്സിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട് കസ്റ്റമർ കെയർ നമ്പർ. ഇതിപ്പോൾ സപ്പോസ് ഇൻ കേസ് മഴയോ മറ്റു കാരണവശാലോ ഈ ഇൻസ്ട്രക്ഷൻ ബോർഡ് നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലാണെങ്കിലും നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആപ്പിൻ്റെ ഉള്ളിൽ കണക്റ്റ് എന്ന് പറയുന്ന കസ്റ്റമർ കെയർ നമ്പേഴ്സ് ഉണ്ട്. ആ കണക്റ്റിലൂടെ വിളിച്ചു കഴിഞ്ഞാൽ ഡയറക്റ്റ് കസ്റ്റമർ കെയറിലേക്കാണ് ആ കോളുകളെല്ലാം എത്തുക.
ചാർജിങ് മെഷീനുകളുടെ നിർമ്മാണം അതും കൂടെ കമ്പനി ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് എത്രത്തോളം വിപണി സാധ്യതയുള്ള ഒരു മേഖലയാണ്?
ഈ ഒരു ഇലക്ട്രിക്കൽ വെഹിക്കിൾസിൻ്റെ റെവല്യൂഷനിൽ കണ്ടമാനം വിപണികളാണ് ഇനി ഓപ്പണപ്പായി വരാൻ പോകുന്നത്. കമ്പനി ഗോയിസിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇലക്ട്രിക്കൽ ചാർജേഴ്സ് മാനുഫാക്ചറിങ് എന്നുള്ളൊരു ഭാഗത്തേക്ക് കമ്പനി കൂടുതൽ ഊന്നി നോൽക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ചാർജേഴ്സ് ഒന്നും തന്നെ നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നതല്ല. നമ്മൾക്ക് വേണ്ട രീതിയിൽ അത് മാനുഫാക്ചർ ചെയ്യുന്ന പ്ലാന്റുകളിൽ നിന്ന് പ്ലാന്റിൽ നിന്ന് മാനുഫാക്ചർ ചെയ്തിട്ടാണ് നമുക്ക് ഡെലിവറി ചെയ്യുന്നത്. പക്ഷെ അൾട്ടിമേറ്റ്ലി ഈ ഒരു ബിസിനസ്, അതായത് ഈ ഒരു റെവല്യൂഷൻ എന്ന് പറയുന്നത് പുതിയതായതുകൊണ്ട് നമ്മൾക്കറിയില്ല എത്രമാത്രം കമ്പനികൾ ഇനി വരുന്ന കാലഘട്ടത്തിൽ സസ്റ്റെയിൻ ചെയ്തു പോകുമെന്നുള്ളത് നമുക്കറിയില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം R&D ഡിപ്പാർട്ട്മെൻറ്റിൽ മാനുഫാക്ചറിങ് ഫേസിലേക്ക് മൂവ് ചെയ്യാനുള്ള ഡെവലപ്മെൻറ്റ് നമ്മൾ ചെയ്യുന്നത്.
ഈ ഒരു EV revolution സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഇനി വരുന്ന ജനറേഷൻസിന് എത്രത്തോളം തൊഴിൽ സാധ്യതയ്ക്കുള്ള ഒരു ചാൻസസ് ഉണ്ട്?
ഇതൊരു വലിയ ഓപ്പണിംഗ് ആണ്. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല ഈ ഒരു റെവല്യൂഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ EVകളെല്ലാം തന്നെ 2-3 വർഷങ്ങൾ കഴിഞ്ഞാൽ ഈ മേഖലയിൽ തുറക്കാൻ പോകുന്ന വർക്ക്ഷോപ്പുകൾ, ഇതിൽ വരുന്ന റിപ്പയറിംഗ് സെഗ്മെൻറ്റുകൾ, ഇവിടെ എല്ലാം എംപ്ലോയീസിന് ആവശ്യമുണ്ട്. ഇതിനെല്ലാം ബാക്ക്ഗ്രൗണ്ടായി വരേണ്ടത് ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് എന്ന് പറയുന്ന ബാക്ക്ഗ്രൗണ്ട്. ഇതിൽ ചാർജേഴ്സ് ഒരു ഫേസാണ്, വെഹിക്കിൾസ് ഒരു ഫേസാണ്, ഇതിൽ നടക്കുന്ന R&D വേറൊരു ഫേസാണ്, ഡെവലപ്മെൻറ്റ് it's an another ഫേസാണ്. ഇതിലെല്ലാം തന്നെ വലിയൊരു വാസ്റ്റായിട്ടുള്ള ഒരു ജോബ് ഓപ്പർച്യൂണിറ്റിയാണ് ഇനി തുറന്നു കിട്ടാൻ പോകുന്നത്.
ഇലക്ട്രിക് ചാർജിങ് പോയിന്റ് ഉടമയാകാൻ എന്തൊക്കെ ബേസിക് ആയിട്ടുള്ള റിക്വയർമെന്റ്സ് ആണ് നമുക്ക് ആവശ്യം?
വ്യക്തിയുടെ ക്രൈറ്റീരിയ അല്ല ഇവിടെ ഇമ്പോർട്ടൻറ്റ്. സ്വന്തമായിട്ടും നമ്മുടെ ബിസിനസ് മോഡൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ 2 കീ ബിസിനസ് മോഡൽസ് ഉണ്ട്. അതിൽ സ്വന്തമായിട്ടൊരു ചാർജിങ് സ്റ്റേഷനാണ് നമ്മൾക്ക് തുടങ്ങേണ്ടതെന്നുണ്ടെങ്കിൽ അത് സ്വാഭാവികമായിട്ടും നമ്മുടെ ഓൺ ചെയ്യുന്നൊരു പ്രോപ്പർട്ടിയിലായിരിക്കുമല്ലോ. ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷനാണ് എപ്പോഴും ഇമ്പോർട്ടൻറ്റ്. ഇത് നാഷണൽ ഹൈവേയിലാണോ, സ്റ്റേറ്റ് ഹൈവേയിലാണോ, അല്ലെങ്കിൽ കുറേ ഗേറ്റഡ് കമ്മ്യൂണിറ്റീസ്, കുറേ ഫ്ലാറ്റ്സുകളുള്ളതിൻ്റെ അടുത്താണോ, അല്ലെങ്കിൽ ഒരു മാളിൻ്റെ അടുത്താണോ, ഇങ്ങനെയുള്ള ലൊക്കേഷൻസിലാണ് നമ്മൾ ചാർജേഴ്സ് ശരിക്കും തുടങ്ങേണ്ടത്.
ഗവൺമെന്റിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ്, പിന്നെ നമ്മളൊരു ചാർജിങ് സ്റ്റേഷന് വേണ്ടിയിട്ട് ഒരു പ്ലോട്ട് കണ്ടുവെക്കുന്നു, അവിടെ KSEBയുടെ അപ്രൂവൽ കിട്ടുക. അപ്പം അതിനെക്കുറിച്ചിട്ട് എന്തായാലും ഈ ഒരു ഇന്റർവ്യൂ പുറത്തു വരുമ്പോൾ പ്രേക്ഷകർക്ക് തീർച്ചയായിട്ടും ഉണ്ടാവുന്ന ഒരു സംശയമായിരിക്കും അത്. അപ്പം അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കണം.
ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന വ്യക്തിക്ക് യാതൊരുവിധ തലവേദനകളുമില്ല.
സ്റ്റാറ്റ്യൂട്ടറി ഓൺവേർഡ്സ്, അതായത് KSEBയുടെ അപ്രൂവൽസ്, പഞ്ചായത്തിൻ്റെ അപ്രൂവൽസ്, കണക്ടിവിറ്റി, ഇത് മുതൽക്ക് ചാർജർ ഇൻസ്റ്റാൾ ചെയ്യേണ്ട civil work, canopy, lightings, installation, application, you take any name, ഇതിനെ എൻറ്റയർ പ്രൊജക്റ്റായി ടേൺ കീ ആയിട്ടാണ് കമ്പനി ചെയ്യുന്നത്. ഈ ചാർജേഴ്സിൻ്റെ സർവീസ് ഉറപ്പുവരുത്താനാണ് നമ്മൾ R&D division നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പോൾ സർവീസ്, കസ്റ്റമർ കെയർ, ഇതിനുമൊക്കെ പുറമെ ഓരോ ലൊക്കേഷൻ്റെയും മാർക്കറ്റിംഗ് പ്രൊമോഷൻ ആക്ടിവിറ്റീസും കമ്പനിയുടെ ഇൻ ഹൗസ് ഉള്ള മാർക്കറ്റിംഗ് ടീം തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ മറ്റു പലവരിൽ നിന്ന് വ്യത്യസ്തമായിരുത്തുന്നത്.
ഇപ്പോൾ ചാർജിങ് സ്റ്റേഷൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് റിലാക്സേഷൻ സ്പേസസ് അത് കമ്പനി പ്രോത്സാഹിപ്പിക്കുന്നില്ലേ?
നമ്മുടെ ചാർജേഴ്സ് എല്ലാം അലോക്കേറ്റ് ചെയ്തിട്ടുള്ളത് ആൾക്കാർക്കൊരു റിലാക്സിങ് സ്പോട്ടുകളുടെ അടിസ്ഥാനത്തിലാണ്. ഇപ്പോൾ ലുലു മാളിൽ നമ്മുടെ ചാർജിങ് സ്റ്റേഷൻ ഉണ്ട്, അതേപോലെ പല ഹോട്ടൽസിലും മോട്ടൽസിലും ഒക്കെ നമ്മുടെ ചാർജിങ് സ്റ്റേഷൻസ് ഉണ്ട്. ഇതുപോലെ തന്നെ പല ചാർജേഴ്സ് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ള പ്ലെയിൻ ലാൻഡുകളിലും അപ്കമിങ് ഹോട്ടൽസ് ഉണ്ട്. ഇപ്പോൾ ഈ ഒരു ബിസിനസ്സിൻ്റെ ഏറ്റവും വലിയൊരു ക്യാച്ച് എന്ന് പറയുന്നത് ഇതൊരു ഫ്യൂച്ചറിലൊരു ഹബ് ഗാദറിങ് ഏരിയാസായി മാറും. ഒരു വണ്ടി ചാർജ് ചെയ്യണമെങ്കിൽ ഏകദേശം 40 to 45 minutes സമയം മിനിമം എടുക്കും. അപ്പോൾ ആ സമയം വെറുതെ ഒരു ഓപ്പൺ ലാൻഡിൽ നിൽക്കുന്നത് നമുക്ക് ടൈം വേസ്റ്റിംഗ് ആണ്. പിന്നെ അതേപോലെ നമ്മുടെ ഓരോ ക്ലൈമറ്റിനനുസരിച്ച് നമുക്ക് പലപ്പോഴും വണ്ടിയിൽ ഫുൾ ടൈം ഇരിക്കാൻ പറ്റില്ല. പിന്നെ വണ്ടിയിലിരുന്ന് ചാർജ് ചെയ്യുക എന്ന് പറയുന്നത് നല്ലൊരു സേഫ് പ്രാക്ടീസ് അല്ല ഒരിക്കലും.
ഗോയിസിയുടെ സിസ്റ്റർ കൺസേൺ ആണ് വായു പ്രൊജക്ട് 1. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്ന്.
വായു 1 എന്ന് പറയുന്നത് it's a windmill renewable project ആണ്. വായു 1 മുതൽ വായു 5 ഉണ്ട്. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന വായു 1ഉം വായു 2 ആണ്. പാലക്കാടാണ്, അവിടെയാണ് വിൻഡിന് പൊട്ടൻഷ്യൽ ഉള്ള ഏരിയ. എല്ലായിടത്തും വിൻഡിന് പൊട്ടൻഷ്യൽ ഇല്ല. ആദ്യത്തെ പ്രൊജക്ട് ഏകദേശം അടുത്തൊരു 2 to 3 മന്ത്സിനുള്ളിൽ കംപ്ലീറ്റ് ആവും. നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന റിന്യൂവബിൾ എനർജി നമ്മുടെ ചാർജിങ് സ്റ്റേഷനിലേക്ക് വീൽ ചെയ്യുക എന്നുള്ളതാണ്. ഗവൺമെൻറ്റിൻ്റെ ഇൻഫ്രാസ്ട്രക്ചേഴ്സ് ഉണ്ട്, അതിലൂടെ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന എനർജി ചാർജിങ് സ്റ്റേഷനിലേക്ക് എത്തിക്കും. സോ എന്ത് സംഭവിക്കും? പെട്രോളിനും ഡീസലിനും പ്രൈസ് കൂടിയ പോലെ ഇവിടെ പ്രൈസ് കൂടുന്ന സമയത്ത് നമ്മുടെ സ്വന്തം എനർജി ആയതുകൊണ്ട് we can give a much better price to the public. ഇത് അൾട്ടിമേറ്റ്ലി ഒരു പബ്ലിക് സർവീസ് ആണ് ഈ ഓർഗനൈസേഷൻ. ചാർജർ വിൽക്കുന്നു, കാശുണ്ടാക്കുന്നതിനും ഉപരി റിക്കറിംഗ് റവന്യൂ സംഭവിക്കുന്നത് ഓരോ വ്യക്തിയും നമ്മുടെ ചാർജിങ് സ്റ്റേഷനിൽ വന്ന് ചാർജ് ചെയ്യുമ്പോഴാണ്. അവർക്ക് ഏറ്റവും നല്ല സർവീസ് കൊടുക്കുക, ഏറ്റവും നല്ല വിലയിൽ യൂണിറ്റ് സെല് ചെയ്യുക.
വളരെ ചുരുങ്ങിയ ഒരു കാലത്തിൽ ഇത്രയും സക്സസ്ഫുൾ ആയിട്ട് ഈ ബിസിനസ് ഫ്ലറിഷ് ചെയ്തു, എസ്റ്റാബ്ലിഷ് ചെയ്തു. ഈ ഒരു സമയത്ത് ഇതൊരു കളക്റ്റീവായിട്ടുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ടീം സപ്പോർട്ട് എന്തായാലും ഒരു ബാക്ക് ബോൺ ആയിട്ട് ഈ കമ്പനിയുടെ പുറകിലുണ്ട്. അപ്പം ഈ ഒരു സമയത്ത് സാർ ആർക്കൊക്കെ നന്ദി പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്?
First of all the team. GoEC എന്ന് പറയുന്ന ഈ കമ്പനിയെ ഇന്ന് ഇതുവരെ എത്തിച്ചിട്ടുള്ള ഒരു so many people's hard works behind it. ഞാനൊരിക്കലും ഒരു ഒറ്റത്തടി വിഷയമൊന്നുമല്ല, ഒറ്റയ്ക്ക് ഇതിനെ വലുതാക്കി വളർത്തി പന്തലിപ്പിക്കാനായിട്ട്. So the team is quite strong. So many people believes us. കാരണം ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയിൽ ശമ്പളം സമയത്തിന് കിട്ടും, അവർക്ക് വേണ്ട ഫെസിലിറ്റീസ് കിട്ടുമോ എന്നൊക്കെ എന്നും ഡൗട്ട്ഫുള്ളാണ് പല മലയാളികളും. ഇതിനൊരു വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ടീമാണ് ഇതിനെ പടുത്തുയർത്തിയത്. That's a number one.
നമ്പർ 2 എന്ന് പറയുന്നത് ചാർജിങ് സ്റ്റേഷൻ ഇട്ടതുകൊണ്ട് മാത്രമായില്ല, ഇതിൽ വന്ന ആൾക്കാർ ചാർജ് ചെയ്ത് ഇതിൽ നിന്ന് റവന്യൂ ഉണ്ടാവണം, ചാർജിങ് സെക്ഷൻസ് നടക്കണം. അതിന് എന്നും നമ്മൾ നന്ദി പറയുന്നത് ഞങ്ങളെ വിശ്വസിച്ച് EV മേടിച്ച് ഞങ്ങളുടെ ചാർജിങ് സ്റ്റേഷനിൽ ചാർജ് ചെയ്ത് നല്ല അഭിപ്രായമുള്ള എൻഡ് യൂസേഴ്സ് ആയിട്ടുള്ള കസ്റ്റമേഴ്സിനാണ്. അഭിപ്രായം എന്നും നന്നാവണമെന്നില്ല, ചിലപ്പോൾ പല ഹെക്കൊക്കെ അവിടെയും ഇവിടെയും ഉണ്ടായിരുന്നു. എന്നാലും ഒരുവിധം എല്ലാ ഇൻഡസ്ട്രിയിലും ഉള്ള പോലെ തന്നെ ചെറിയ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ we are making a very good name in the market ഇതിന്. പിന്നെ അൾട്ടിമേറ്റ്ലി നമുക്ക് എടുത്ത് പറയേണ്ടത് there are so many investors. ഞാൻ പറഞ്ഞ പോലെ ഫോക്കോയിൽ ഇൻവെസ്റ്റ് ചെയ്ത ആൾക്കാരുണ്ട്, കോക്കോയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള വ്യക്തികളുണ്ട്, കോക്കോ ലാൻഡ് ഓണേഴ്സ് നമ്മൾക്കിതിനു വേണ്ടി സ്ഥലം തന്നിട്ടുള്ള ഓണേഴ്സ് ഉണ്ട്. Like look at Lulu, look at Oberon, ഇതേപോലത്തെ പല ഇവിടുത്തെ ട്രിബ്യൂട്ട് റോയൽ ഹോട്ടലുകളായാലും എല്ലാവരും. ഇതിനെല്ലാം ഇവർ നമ്മുടെ കൂടെ നിന്നുണ്ടെങ്കിൽ മാത്രമേ ഗോയിസി ഇന്ന് ഈ ലെവലിൽ എത്താൻ കഴിയുള്ളൂ. കാരണം ഗോയിസി അതല്ലാതെ ഒരു രാത്രി കൊണ്ട് വളർന്നു വലുതായ ഒരു കമ്പനിയല്ല. So I really want to appreciate and very grateful and obliged to say thanks to the team, thanks to the end users ആയിട്ടുള്ള EV users, and much much thanks to the investors and handshake with us.
International ലെവലിലേക്ക് കമ്പനീനെ എക്സ്പാൻഡ് ചെയ്യാനുള്ള പ്ലാൻസ് എന്തെങ്കിലും ആസ് ഓഫ് നോ ഉണ്ടോ?
ഉണ്ട്. കമ്പനിക്ക് ഓൾറെഡി ഒരു 1.5 years ആയിട്ട് we do have an office in Middle ഈസ്റ്റിലുണ്ട്. നമുക്ക് ദുബായിൽ ഓഫീസ് ഉണ്ട്.
ഓക്കെ.
അവിടുന്ന് സർട്ടൺ ഓപ്പറേഷൻസ് ഒക്കെ ഇന്റർനാഷണൽ നമ്മൾ അവിടുന്ന് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. നേപ്പാളിൽ ഓൾറെഡി കമ്പനി എസ്റ്റാബ്ലിഷിങ് കഴിഞ്ഞു. അടുത്ത ഒരു ലെറ്റ്സ് ഒരു 30-40 ഡേയ്സിനുള്ളിൽ ഒരു 14 ചാർജിങ് പോയിന്റ്സ് നേപ്പാളിൽ ലൈവായി നമ്മൾ ഓപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യാണ്. ടീമെല്ലാം സെറ്റായി കഴിഞ്ഞു. അതേപോലെ തന്നെ ബംഗ്ലാദേശിൽ കമ്പനി രജിസ്ട്രേഷൻസും എംപാനൽമെൻറ്റും എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. സോ സൂൺ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം, ഗോയിസി ഇന്ത്യയിൽ മാത്രമല്ല അയൽ രാജ്യങ്ങളായ മറ്റു രാജ്യങ്ങളിലും നമ്മൾ ഓപ്പറേറ്റ് ചെയ്യും.
ഞാൻ ആക്ച്വലി എൻ്റെ വെഹിക്കിൾ ചാർജ് ചെയ്യാൻ വന്നപ്പോഴാണ് ആ ഒരു സിസ്റ്റം ഒക്കെ കണ്ടപ്പോൾ ഞാൻ കുറച്ച് ക്യൂരിയസ് ആയി. അതുകൊണ്ടാണ് ഞാൻ സാറിനെ കോൺടാക്ട് ചെയ്യുന്നതും. എനിക്ക് ഇവിടുത്തെ ഒരു സിസ്റ്റം എങ്ങനെയാണ്, ഓപ്പറേഷൻ മോഡ് എങ്ങനെയാണെന്നൊക്കെ അറിയാനുള്ളൊരു താല്പര്യം ഉണ്ടായി. അപ്പോൾ ഇപ്പം ഞാൻ നന്നായിട്ട് ചാർജായി <laughs> ഗോയിസിൽ വന്നതിന് ശേഷം. So thank you so much. ഇത്രയും തിരക്കിനിടയിലും സമയം തന്നു, വളരെ വിശദമായിട്ട് എല്ലാ കാര്യങ്ങളും സംസാരിച്ചു. ഇനി എനിക്കും ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ട് കേട്ടോ. <laughs>
Thank you ഞങ്ങളെ വിശ്വസിക്കുന്നതിലും ട്രസ്റ്റിലും. And please travel along with GoEC. Thank you,
Sure, thank you so much.
thank you, thank you.
<laughs>
125 plus charging stations, 85,000 plus charging hours, more than 25,000 satisfied customers, presence in more than 21 cities. Yes, Go EC brand is flying high with utmost ease.